ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവസാന ലാപ്പിലെത്തുമ്പോൾ പ്രതീക്ഷകൾ പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. കാരണം ജനങ്ങൾ കൃത്യമായിട്ട് രാഷ്ട്രീയം അവലോകനം ചെയ്യുന്നവരാണ്. എൽ ഡി എഫിൻ്റെ നാൽപ്പത്തെട്ട് വർഷത്തെ ഭരണമായിരുന്നു ഞങ്ങൾ വലിയ രീതിയിൽ പ്രചരണം നടത്തിയതെങ്കിൽ വോട്ടർമാർ ഇങ്ങോട്ട് പറയുകയാണ്, ഈ സ്വർണ്ണക്കൊള്ള നടത്തിയ അമ്പലക്കൊള്ള നടത്തിയവർക്ക് എന്തായാലും ഇപ്രാവശ്യം ഞങ്ങൾ മറുപടി നൽകും. വികസനമില്ലായ്മ മറ്റൊന്ന്. ഈ എല്ലാ തലത്തിലും എൽ ഡി എഫ് ഒറ്റപ്പെട്ടിരിക്കുന്നു. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളൊരു കാര്യം, ചെറുവണ്ണൂർ വെസ്റ്റിലൊക്കെ ജമാഅത്ത് ഇസ്ലാമിയുടെ സംസ്ഥാന നേതാക്കളുമായി കയ്യൂം എന്ന് പറയുന്ന വെൽഫെയർ ജമാഅത്ത് ഇസ്ലാമിയുടെ സ്റ്റേറ്റ് നേതാക്കളുമായി ഒരുമിച്ച് കോൺഗ്രസ് പ്രവർത്തകർ വോട്ട് പിടിക്കുക. അത്രയും പരാജയഭീതിയാണ്. എങ്ങനെയൊക്കെ വർഗീയ പരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്താം ആ രീതിയിൽ. ഇപ്പോൾ വെള്ളയിൽ ഭാഗത്ത് തോപ്പയിൽ പുതിയങ്ങാടി എസ് ഡി പി ഐയുടെ പ്രവർത്തകരും സി പി എമ്മിൻ്റെ പ്രവർത്തകരും ഒരുമിച്ച് വോട്ട് പിടിക്കുന്ന ബി ജെ പിക്കെതിരെ. കോവൂർ വാർഡിൽ മിനി അഗസ്റ്റിൻ എന്ന് പറയുന്ന എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയുടെ ചിഹ്നം ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ച പുസ്തകമാണ്. ഇപ്പോൾ ഹിന്ദു വീട്ടിൽ പോയിട്ട് പറയുന്നത് എൽ ഡി എഫും യു ഡി എഫും ഒരേപോലെ പറയുന്നത് ബൈബിളിലാണോ നിങ്ങൾ വോട്ട് ചെയ്യുന്നതെന്ന്. ബി ജെ പിയെ വർഗീയവാദി വർഗീയവാദി എന്ന് പറയുക, എന്നിട്ടൊരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ നിർത്തിയതിൻ്റെ പേരിൽ ബൈബിളിന് ചിഹ്നം പോ നിങ്ങൾ വോട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ പറയുന്നത് പരാജയഭീതിയാണ്. അവസാന ഘട്ടത്തിൽ രണ്ട് മുന്നണികളും പരാജയഭീതിയാണ്. ഇനിയിപ്പോൾ മറ്റൊരു കാര്യം പറയാനുള്ളത്, പല വാർഡുകളിലും ബി ജെ പിയുടെ സിറ്റിംഗ് വാർഡുകളിൽ ബി ജെ പി പിടിച്ചെടുക്കുന്ന വാർഡുകളിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ ധാരണയായിരിക്കുന്നു. പല വാർഡുകളിലും എൽ ആരാണോ ബി ജെ പിക്കെതിരെ രണ്ടാം സ്ഥാനത്തുള്ളത് അത് എൽ ഡി എഫ് ആണെങ്കിൽ മൂന്നാം സ്ഥാനത്തുള്ള U D F L D എഫിന് ചെയ്യുക, ഇങ്ങനെയുള്ളൊരു ധാരണ പരസ്യമായിട്ട് വന്നിരിക്കുന്നു. പക്ഷേ എങ്ങനെ വന്നാലും രാജ്യത്തെ പൊതുവായിട്ടുള്ള വികസനം, കേരളത്തിലെ ന്യൂനപക്ഷ പ്രീണന രാഷ്ട്രീയം, ശബരിമല കൊള്ള, കോഴിക്കോട്ടെ നാൽപ്പത്തെട്ട് വർഷത്തെ വികസനമില്ലായ്മ, ഇതൊക്കെ ചർച്ച ചെയ്യപ്പെട്ട് ബി ജെ പി വിജയം കൊണ്ടുവരുന്ന പാർട്ടിയാണ്, വികസനം കൊണ്ടുവരുന്ന പാർട്ടിയാണെന്നുള്ള പൊതുധാരണയുണ്ട്. അതുകൊണ്ട് പതിന്മടങ്ങ് ആവേശവും പ്രതീക്ഷയും വർദ്ധിച്ചിട്ടുണ്ട്. ബി ജെ പി ഭൂരിപക്ഷം നേടി ഭരിക്കുന്നൊന്നും പറയുന്നില്ല, ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകും എന്നുള്ള നല്ല ആത്മവിശ്വാസത്തിലാണ് B J P. S D P I എന്ന് പറഞ്ഞാൽ ഭീകരവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ സംഘടനയാണ്. സ്വാഭാവികമായിട്ടും ഈ ജില്ലയിൽ ഡിവൈഎഫ്ഐ നേതാവ് ബിനുവിനെ കൊലപ്പെടുത്തിയവരാണ് ഇന്ന് എസ് ഡി പി ഐ നയിക്കുന്നത്. എറണാകുളത്ത് എസ് എഫ് ഐയുടെ ജില്ലാ കമ്മിറ്റി അംഗം അഭിമന്യുവിനെ കൊലപ്പെടുത്തിയിട്ടുള്ളവരാണ് എസ് ഡി പി ഐയുടെ നേതാക്കൾ. അപ്പോൾ ഈ എസ് ഡി പി ഐ നേതാക്കളോടൊപ്പം പോയി വോട്ട് പിടിക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ ആത്മാഭിമാനമുള്ള സി പി എം പ്രവർത്തകർ അവർക്ക് വോട്ട് ചെയ്യില്ല, ബി ജെ പിക്ക് ചെയ്യും, ഞങ്ങൾക്കത് ഉറപ്പുണ്ട്. ഇപ്പോൾ നാൽപ്പത്തേഴ് വാർഡുകളിൽ ബി ജെ പിയെ തോൽപ്പിക്കാൻ ഞങ്ങൾ S D P I C P എമ്മിന് പിന്തുണ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിനെ എതിർക്കേണ്ടവരാരായിരുന്നു? അഭിമന്യുവിനെയും ബിനുവിനെയും ഓർമ്മയുണ്ടെങ്കിൽ മുസാഫർ അഹമ്മദ് എതിർക്കണമായിരുന്നു.
മെഹബൂബ് ജില്ലാ സെക്രട്ടറി എതിർക്കണമായിരുന്നു. ഈ ജില്ലയുടെ ചാർജുള്ള മുഹമ്മദ് റിയാസ് എതിർക്കണമായിരുന്നു. അപ്പോൾ മുഹമ്മദ് റിയാസും മെഹബൂബും അതേപോലെ മുസാഫർ അഹമ്മദും ഈ ബിനുവിൻ്റെ കൊലയാളികളുടെയും അഭിമന്യുവിൻ്റെ കൊലയാളികളുടെയും വോട്ട് ഞങ്ങൾക്ക് തരാമെന്ന് പറയുമ്പോൾ അവർക്കത് പറയാൻ പറ്റാത്തത് എന്താണെന്ന് സാധാരണ സി പി എംകാർ അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കുമെന്ന് ഞങ്ങൾക്ക് കുറച്ച് വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഈ വോട്ടൊക്കെ അവർ താൽക്കാലിക ലാഭത്തിന് ഇങ്ങനെ വോട്ട് വാങ്ങാൻ ശ്രമിച്ചാലും സാധാരണക്കാരായിട്ടുള്ള മണ്ണിൽ അധ്വാനിക്കുന്ന സി പി എമ്മിൻ്റെ പ്രവർത്തകർ ബി ജെ പിക്ക് അനുകൂലമാകും. അവർ വികസനമാണ്, ഇതേപോലത്തെ വർഗീയ കൂട്ടുകെട്ടും ഇതൊന്നുമല്ല അവരാഗ്രഹിക്കുന്നത്. അപ്പോൾ വികസനത്തിലുള്ള വോട്ട് കൂടി ബി ജെ പിക്ക് വരും. നരേന്ദ്രമോദി ഉണ്ടാക്കിയിട്ടുള്ള കോഴിക്കോടിന് നൽകിയിട്ടുള്ള വികസനം ഇതൊക്കെ വോട്ടായിട്ട് മാറും. ബി ജെ പി വലിയ മുന്നേറ്റം, ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ട് ബി ജെ പി മാറും.